എല്ലാവർക്കും നമസ്കാരമുണ്ട്. മറ്റത്തൂർ ഗ്രാമപഞ്ചായത്തിലെ കൊരേച്ചാലും മൂന്നാം വാർഡിൽ ഞാൻ ഇലക്ഷൻ നിന്ന് ജയിച്ചേക്കാണ്. അപ്പോൾ കഴിഞ്ഞ ഏകദേശം ഒരു അമ്പത് ദിവസമായിട്ട് നമ്മൾ ഈ ഇലക്ഷൻ്റെ പിന്നാലെയായിരുന്നു. അപ്പോൾ എനിക്ക് വേണ്ടി വോട്ട് ചെയ്ത എല്ലാവർക്കും ഒരായിരം നന്ദി ഞാൻ അറിയിക്കുകയാണ്. എനിക്ക് വേണ്ടി വോട്ട് ചെയ്യാൻ പറ്റാതെ എന്നെ എൻ്റെ വീഡിയോസ് കണ്ട് എനിക്ക് സപ്പോർട്ട് ചെയ്ത ഒരുപാട് ആളുകളുണ്ട്. അവർക്കൊക്കെ ഞാൻ എന്താ പറയുക, എൻ്റെ ഒരായിരം നന്ദി. കാരണം ഞാൻ എന്നെ ഇതുവരെ പരിചയമില്ല, പക്ഷേ എൻ്റെ വീഡിയോസിൽ കൂടെ എന്നെ അറിയാം. എനിക്ക് നേരിട്ട് പരിചയമില്ല. ഒരുപാട് പേര് എന്നെ മെസ്സേജ് അയച്ചു, ഒരുപാട് പേര് വിളിച്ചു. എല്ലാവർക്കും ഒരായിരം നന്ദി. പിന്നെ എൻ്റെ നാട്ടിൽ തന്നെ ഒരുപാട് പേർക്ക് വോട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, പലരും വിദേശത്തായിരുന്നു. അവരൊക്കെ എന്നെ വിളിച്ച് പിന്തുണ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഒരായിരം നന്ദി. പിന്നെ എനിക്ക് ഒരായിരം നന്ദി പറയാനുള്ള വേറൊരു കൂട്ടരുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ നാട്ടിൽ എനിക്ക് വോട്ട് ചെയ്യാൻ പറ്റിയില്ല. കാരണം ചെറിയ പിള്ളേരുകളാണ്, അവരെനിക്ക് വളരെ സപ്പോർട്ടീവായിരുന്നു. അവർ എന്തായാലും ചേട്ടൻ ജയിക്കും എന്നെ എന്താ പറയുക, അവർക്കൊക്കെ ഒരു വളരെ സപ്പോർട്ടീവ്. എനിക്ക് എന്താ പറയാൻ തന്നെ വാക്കുകളില്ല. അപ്പോൾ ആ കുഞ്ഞു പിള്ളേർക്കും എൻ്റെ ഒരായിരം നന്ദി ഞാൻ അറിയിക്കുകയാണ്. അപ്പോൾ ഇനി വരും വീഡിയോകളിലൊക്കെ നമ്മൾ നമ്മുടെ വാർഡിലെ വികസന പ്രവർത്തനങ്ങളും ഒരുപാട് കാര്യങ്ങളൊക്കെ ഞാൻ എൻ്റെ വീഡിയോസിൽ കൂടെ ഞാൻ കൊണ്ടുവരാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതൊക്കെ നടക്കട്ടെ എന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഇനി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പ്ലസ് വണ്ണിൽ ഇലക്ഷൻ ഒന്ന് ജയിച്ചിട്ടുണ്ടായിരുന്നു, പ്ലസ് ടുവിലെ ഇലക്ഷൻ ഒന്ന് ജയിച്ചു, സ്കൂൾ ലീഡറായി. പിന്നെ കോളേജിലെത്തിയപ്പോൾ കോളേജ് വൈസ് ചെയർമാനായി ഞാൻ ജയിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ കോളേജ് ആമ്പല്ലൂർ ത്യാഗരാജാർ പോളിടെക്നിക്കാണ്. അവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഞാൻ അന്ന് ജയിച്ചപ്പോൾ ഒരു ഓട്ടെണ്ണിയത് ഞങ്ങളുടെ ഒരു ഡ്രോയിങ് ക്ലാസ് റൂമിലായിരുന്നു, ഇരുന്നൂറ്റഞ്ച് റൂം. ആ റൂമിൽ തന്നെയാണ് വർഷങ്ങൾക്ക് ശേഷം കഴിഞ്ഞ ദിവസം എൻ്റെ പഞ്ചായത്തിലെ വോട്ടെണ്ണിയതും അതേ ക്ലാസ് റൂമിലായിരുന്നു. അപ്പോൾ അത് എനിക്ക് വളരെ ഒരു യാദൃശ്ചികമായി തോന്നി. കാരണം എൻ്റെ ജീവിതത്തിലെ പല കാര്യങ്ങളും എനിക്ക് അങ്ങനെയാണ് തോന്നാറുള്ളത്. കാരണം ഞാൻ ഇതൊക്കെ എവിടെയോ മുന്നേ നടന്നൊരു ഫീലൊക്കെ എനിക്ക് തോന്നാറുണ്ട്. ഞാൻ വിചാരിക്കണ പോലെയല്ല എൻ്റെ ജീവിതത്തിൽ ഓരോ കാര്യങ്ങൾ നടന്നിട്ടുള്ളത്. ഞാൻ വിചാരിക്കണേലും അപ്പുറത്ത് എനിക്ക് കാര്യങ്ങളൊക്കെ എന്താ പറയുക ദൈവം എനിക്ക് തന്നിട്ടുണ്ട്. അതൊക്കെ ഞാനൊരു ഭാഗ്യമായിട്ടാണ് കാണുന്നത്. കാരണം ഞാൻ ഇന്ന വരെ ഒരാളെ ദ്രോഹിക്കാനായിട്ട് പോകാറില്ല. എന്തെന്നെ വന്നാലും അത് ഭാഗ്യമാണോ നിർഭാഗ്യമാണോ എന്ന് വിചാരിച്ച് സമാധാനപ്പെടുന്ന ഒരാളാണ് ഞാൻ. എൻ്റെ ജീവിതത്തിൽ എന്ത് നെഗറ്റീവ് വന്നാലും ഞാൻ വിചാരിക്കും ഭാഗ്യമാണോ നിർഭാഗ്യമാണോ ആർക്കറിയാമെന്ന്. അപ്പോൾ ഈ ഇലക്ഷന് ഒരുപാട് പേര് നമ്മുടെ നാട്ടിൽ ഇലക്ഷന് മത്സരിച്ചിട്ടുണ്ട്. ഒരാൾക്കൊക്കെയാണ് ജയിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ തോറ്റവരാരും നിരാശപ്പെടേണ്ട ആവശ്യമില്ല. അത് ഈ ലോകം എന്ന് പറയണത് വീണെടുത്തുനിന്ന് എഴുന്നേറ്റ് ഓടാനുള്ള ആൾക്കാർക്ക് വേണ്ടി മാത്രമുള്ളതാണ്. അപ്പോൾ എല്ലാവർക്കും ഇനി അവസരങ്ങളുണ്ടാവും. എൻ്റെ ജീവിതം എനിക്ക് അതാണ് പഠിപ്പിച്ചു തന്നേക്കുന്നത്. ഞാൻ എവിടെ വീണാലും ഞാൻ നിരാശപ്പെടാറില്ല, എഴുന്നേറ്റ് ഓടി തന്നെയാണ്. അപ്പോൾ ആരും ഈ ഇലക്ഷന് നിരാശപ്പെടേണ്ട ഒരു ആവശ്യമില്ല. എല്ലാവരും വീണെടുത്തുനിന്ന് എഴുന്നേറ്റ് ഓടുക, എല്ലാവരും ഒരു ദിവസം വിജയിക്കും. അപ്പോൾ എനിക്ക് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരായിരം നന്ദി പറയുന്നു. Bye bye.